റിയാദ് സീസണിന് വിവിധ കലാപ്രകടനങ്ങളോടെ തുടക്കമായി. രണ്ട് കോടിയിലേറെ സന്ദർശകരെ ഈ സീസണിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ കലാപ്രകടനങ്ങളോടെയാണ് റിയാദ് സീസണിന് തുടക്കമായത്. സൗദിയിലെ ശീതകാല വിനോദ പരിപാടികളുടെ തുടക്കം കൂടിയാണ് ഇത്. കൂറ്റൻ പരേഡോടെയാണ് ഉദ്ഘാടനം. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകാനായി റിയാദിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. അഫ്താബ്, ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ?
അമൃത, ഉദ്ഘാടന ചടങ്ങുകൾ ഇപ്പോൾ ആ, പൂർത്തിയായിട്ടുണ്ട്. ഇത് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ വിനോദ പരിപാടിയാണ്. റിയാദ് സീസണിന്റെ പുതിയ വർഷത്തെ ആഘോഷ പരിപാടികൾക്കാണ് ഇത്തവണ തുടക്കമാകുന്നത്. ഏതാണ്ട് രണ്ട് കോടിയിലേറെ സന്ദർശകരാണ് ഏതാണ്ട് അഞ്ചു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ആ, ആ, സന്ദർശിക്കാനായി എത്തുക. ഇന്ത്യക്കാരും മലയാളികളുമടക്കം വിര- നിരവധി കലാകാരന്മാരും ഇത്തവണയും റിയാദ് സീസണിന്റെ ഭാഗമായി സൗദി അറേബ്യയിലേക്ക് എത്തും. നവംബർ ആദ്യ വാരം മുതൽ ആ, മലയാളി കലാകാരന്മാർ സൗദി അറേബ്യയിലേക്ക് എത്തുന്നുണ്ട്. അവർ മലയാളികൾ പങ്കെടുക്കുന്ന വിവിധ റിയാദ് സീസണിന്റെ പരിപാടികളിൽ ഭാഗമാകും. ഇന്നിപ്പോൾ നടന്നത് അതിന്റെ ഉദ്ഘാടനമാണ്. വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളോടെയാണ് ഇതിന്റെ തുടക്കം. സൗദി അറേബ്യയിലെ ചിഹ്നങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിനോദ പരിപാടികളുടെ ചിഹ്നങ്ങളും ചേർത്തുകൊണ്ടുള്ള പരേഡോട് കൂടിയായിരുന്നു ഈ റിയാദ് സീസണിന് തുടക്കമായത്. ആ, പതിനായിരങ്ങൾ ഈ പരിപാടി ഇന്ന് സന്ദർശിക്കാൻ എത്തിയിരുന്നു. ഏതാണ്ട് ഒന്നര മണിക്കൂറോളമാണ് ഈ പ്രകടനം നീണ്ടു നിന്നത്. ഏതായാലും ഇത് സൗദി അറേബ്യയിലെ ശീതകാലത്തിന്റെ, അതായത് തണുപ്പ് കാലത്തിന്റെ തുടക്കം കൂടിയാണ്. ആ നിലക്ക് വൈവിധ്യമാർന്ന പരിപാടികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇനി മുതൽ അരങ്ങേറുകയും ചെയ്യും. അമൃത.
ശരി, വിവരങ്ങളാണ് അഫ്താബ് റഹ്മാൻ നൽകിയത്. റിയാദ് സീസണിന് വിവിധ കലാപ്രകടനങ്ങളോടെ തുടക്കമായിരിക്കുന്നു. അഫ്താബ് സൂചിപ്പിച്ചതുപോലെ രണ്ട് കോടിയിലേറെ സന്ദർശകരെയാണ് ഈ സീസണിൽ പ്രതീക്ഷിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.